സ്വാഭാവികമായി പ്ലസ് വൺ സയൻസിന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടി സയൻസിന് അപേക്ഷ കൊടുത്താൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഹ്യൂമാനിറ്റീസിന് കിട്ടിയാൽ കുട്ടി ചേരില്ല. കുട്ടിക്ക് താല്പര്യം സയൻസാണ്. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്കുള്ള കുട്ടികൾ സെക്കൻഡ് അലോട്ട്മെന്റിലും അവർക്ക് വിചാരിച്ച പിന്നെ സബ്ജക്ട് സയൻസ് കിട്ടുന്നില്ല. തേർഡ് അലോട്ട്മെന്റിലും അവർക്ക് വിചാരിച്ച സബ്ജക്ട് കിട്ടുന്നില്ല. മൂന്ന് അലോട്ട്മെന്റിലും അവർക്ക് സയൻസ് ബാച്ച് ആഗ്രഹിച്ച് ഒൻപത് എ പ്ലസും എട്ട് എ പ്ലസും ഉള്ള കുട്ടികൾ അങ്ങനെ അവസരം കിട്ടാതെ വരുമ്പോൾ അവർ ചേരുന്നില്ല. ആ ചേരാത്ത കുട്ടികൾ ഏകജാലക സംവിധാനത്തിൽ നിന്ന് പുറത്തു പോവുകയാണ്. അങ്ങനെ പുറത്തു പോയ ഏഴായിരത്തി അൻപത്തി ആറ് കുട്ടികൾ മലപ്പുറം ജില്ലയിലുണ്ട്. ഈ ഏഴായിരത്തി അൻപത്തി ആറ് കുട്ടികൾക്ക് അപേക്ഷിക്കാൻ പാടില്ല ഇന്നത്തെ സപ്ലിമെന്ററി പിന്നെ അപേക്ഷകൾക്കകത്ത് എന്നാണ് ഗവൺമെന്റ് പറഞ്ഞത്. ഇന്നലെ രാത്രി വന്ന നോട്ടിഫിക്കേഷൻ ഞങ്ങൾ വായിക്കുമ്പോൾ ഈ ഏഴായിരത്തി അമ്പത്തി ആറ് കുട്ടികളും ഇതിനപേക്ഷിക്കാൻ യോഗ്യരല്ല എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ ഏഴായിരത്തോളം കുട്ടികളുടെ ഭാവിയുടെ പഠനത്തെ പഠന പഠനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിലപാടെടുക്കുന്നു, അവർ പഠിക്കേണ്ടതില്ല എന്ന്. ഇത് അത്യന്തം അപകടകരമായ ഒരു സാഹചര്യമാണ്. സർക്കാർ എടുക്കുന്ന ഈ നിലപാട് ഏറെ വിദ്യാർത്ഥികളെ മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഞാൻ മാധ്യ ഒരു മാധ്യമത്തിലൂടെ അല്ലെങ്കിൽ ചാനലുകളിലൂടെ പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യം, രണ്ട് ദാരുണമായ സംഭവങ്ങൾ മലപ്പുറം ജില്ലയിലുണ്ടായി. അത് പർവ്വതീകരിച്ച് കാണിക്കാനോ അത് പറയാനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് വിദ്യാർത്ഥികളിൽ ചർച്ചയാകരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പരപ്പനങ്ങാടിലും താനൂരിലും രണ്ട് ദാരുണമായ സംഭവങ്ങളുണ്ടായി. അത് ആവർത്തിക്കപ്പെടാതിരിക്കണം. പക്ഷേ ഏഴായിരത്തി അൻപത്തി ആറ് കുട്ടികൾ, അതും തൊണ്ണൂറ് ശതമാനത്തിലൊക്കെ മുകളിൽ മാർക്കുള്ള കുട്ടികൾ, ഇഷ്ടപ്പെട്ട കോഴ്സ് പോലും തിരഞ്ഞെടുക്കാൻ കഴിയാതെ മൂന്ന് അലോട്ട്മെന്റ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ അവരോട് ഗവൺമെന്റ് പറയാണ്, നിങ്ങൾ ഏകജാലകത്തിൽ നിന്ന് പുറത്തായിട്ടുണ്ട്, നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടില്ല, ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് ഞങ്ങൾ പോവുകയാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപ്ലിക്കേഷൻ ക്ഷണിക്കുമ്പോൾ ഈ ഏഴായിരത്തി അമ്പത്തി ആറ് കുട്ടികളും ഇതിനപേക്ഷിക്കാൻ അയോഗ്യരാണ്. കാരണം എന്താണ്? ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടാത്തതിന്റെ പേരിൽ അവർ അഡ്മിഷൻ എടുത്തില്ല, അതിന്റെ പേരിൽ അയോഗ്യത കൽപ്പിക്കുകയാണ്, അവരുടെ അവകാശത്തെ റദ്ദ് ചെയ്യുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഇതിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്ന് MSF ആവശ്യപ്പെടുകയാണ്. രണ്ടാമത്തെ ഒന്ന്, സീറ്റ് കിട്ടാത്തതിന്റെ ആവലാതിയിൽ പ്രത്യേകിച്ച് ഈ ഒരു പിന്നെ സാഹചര്യത്തിൽ സെൽഫ് ഫൈനാൻസിൽ പോയി ചേരുന്ന കുട്ടികളുണ്ട്. പണം ഉണ്ടായിട്ടല്ല. നമുക്കറിയാം, കേരളത്തിന്റെ പൊതു പശ്ചാത്തലത്തിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം വരെ എന്നത് പ്ലസ് ടു വരെ എന്ന് വായിക്കുന്ന ഒരു പുതിയ കാലമാണ്. ബേസിക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പ്ലസ് ടു വരെയുള്ള കാലഘട്ടത്തിൽ കാലമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയായി നമ്മൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അടിസ്ഥാനപരമായി പത്ത് പ്ലസ് ടു വരെ പഠിക്കുക എന്ന് പറയുന്ന ഏത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒന്നായി മാറിയിട്ടുണ്ട്. പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാതാവുമ്പോൾ, ഗവൺമെന്റിൽ നിന്ന് അനുകൂലമായൊരു സമീപനം ഇല്ലാതെ വരുമ്പോൾ എവിടെയെങ്കിലും നുള്ളിപ്പെറുക്കി പൈസ ഉണ്ടാക്കി അവർ പോയിട്ട് സെൽഫ് ഫൈനാൻസിന് ചേരുകയാണ്. ആ കുട്ടികൾക്കും ഇനി ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷിക്കാൻ യോഗ്യരല്ല എന്നൊരു സർക്കാർ പറയുന്നുവെന്ന് പറയുന്നത് വിദ്യാർത്ഥികളോട് വെല്ലുവിളിക്കലാണ്. അത് തിരുത്താൻ സർക്കാർ തയ്യാറാകണം എന്ന് MSF ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട ആർ ഡി ഡിയെ കാണാൻ വേണ്ടി പോയിരുന്നു. അദ്ദേഹം ഓഫീസിലില്ല. ഞങ്ങൾ ബഹുമാനപ്പെട്ട തിരുവനന്തപുരത്ത് ഹയർ എഡ്യൂക്കേഷൻ ഡയറക്ടറേറ്റിലേക്ക് ഞങ്ങൾ സംസ്ഥാന MSFന്റെ ഭാരവാഹികൾ ഇന്ന് പരാതി കൊടുക്കുന്നുണ്ട്. അഞ്ചാം തീയതി വരെയാണ് സമയം. അടിയന്തരമായ ഒരു ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകണം. മുസ്ലിം ലീഗിന്റെ പാർലമെന്ററി പാർട്ടി നേതാവ് പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് കണ്ട് ഈ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഞങ്ങൾ വിദ്യാർത്ഥി സംഘങ്ങളുടെ യോഗത്തിനകത്ത് ഈ ആശങ്ക ഇവരോട് പങ്കുവച്ചതാണ്. അത് പരിശോധിക്കാമെന്ന് അവർ പറഞ്ഞതുമാണ്. ആ യോഗത്തിനകത്ത് പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ട് യോഗം പിരിച്ചുവിടുകയും സമരം താൽക്കാലികമായി ഞങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞ വാ അതിൽ പറഞ്ഞിട്ടുള്ള പിന്നെ വാഗ്ദാനങ്ങൾ, അതിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് പാലിക്കാതെ പോകുന്ന ഒരു ഘട്ടം ഉണ്ടായാൽ വീണ്ടും തെരുവിൽ വലിയ സമരത്തിന് MSFന് നേതൃത്വം കൊടുക്കേണ്ടി വരും. അതിൽ നിന്ന് സർക്കാർ ഈ നിലപാടിൽ നിന്ന് പിന്മാറുകയും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു നിലപാടിലേക്ക് സർക്കാർ വരണം എന്നും MSF ആവശ്യപ്പെടുന്നു. വളരെ പ്രധാനമായി സൂചിപ്പിക്കാനുള്ള കാര്യം അതാണ്. രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾക്കറിയാം, ഡിഗ്രി പ്രവേശനം ആരംഭിക്കുകയാണ്. ഇവിടെ ഹയർ സെക്കൻഡറി പോലെ തന്നെ ഡിഗ്രി പ്രവേശനത്തിലും വ്യാപകമായ പ്രതിസന്ധി മലബാർ മേഖലയിലുണ്ട്. മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇത്തവണ ഡിഗ്രിക്ക് വേണ്ടി അപ്ലിക്കേഷൻ ക്ഷണിച്ചതോ വന്നിട്ടുള്ള അപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒന്നായിരം അപ്ലിക്കേഷനാണ്. പക്ഷേ കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലുള്ള നൽകാൻ കഴിയുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് കേവലം മുപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ് സീറ്റ് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ് സീറ്റുകൾ മാത്രമാണ്. എന്ന് വെച്ചാൽ അൻപതിനായിരത്തോളം സീറ്റുകളുടെ വലിയ കുറവ് ഈ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ മാത്രമുണ്ട്. ആ വിഷയത്തിലും ഗൗരവമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം വളരെ ഗൗരവത്തിൽ ഞങ്ങൾ പറയുന്നത്, സർക്കാർ ഇത്തവണ ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട് ഡിഗ്രി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്. സെൽഫ് ഫൈനാൻസ് കോളേജുകളിൽ പന്ത്രണ്ട് ശതമാനമാണ് ഫീസ് ഹൈക്ക് സർക്കാർ വരുത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് ശതമാനം. നമുക്കറിയാം പതിനായിരം രൂപയാണ് ശരാശരി ഒരു സെമസ്റ്ററിൽ ഒരു കുട്ടിയുടെ ഫീസ്. എന്ന് വെച്ചാൽ അതിന്റെ പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപയധികം വർധനവാണ്. ഇത് ഈ നാല് വർഷ ഡിഗ്രി വെച്ചാൽ എട്ട് വർഷത്തെ കൂട്ടിയാൽ പതിനായിരത്തോളം അധികം രൂപ ഒരു വിദ്യാർത്ഥി തന്റെ ഡിഗ്രി പഠനത്തിന് വേണ്ടി ഈ സെൽഫ് ഫൈനാൻസ് കോളേജുകൾ കൊടുക്കേണ്ട സ്ഥിതി ഉണ്ടാകുന്നു. ഒറ്റയടിക്ക് പന്ത്രണ്ട് ശതമാനം വർധനമുണ്ടാക്കാൻ ഈ സർക്കാരിന് എന്ത് താല്പര്യമാണ് മുന്നോട്ട് നയിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇവർ നിരന്തരമായി തെരുവിൽ പറയുന്നു, ഞങ്ങൾ ഈ പറയുന്ന സ്വാശ്രയ കൊള്ള വിദ്യാഭ്യാസത്തിന് ഞങ്ങൾ എതിരാണ്, സ്വാശ്രയ കൊള്ളക്ക് ഞങ്ങൾ എതിരാണ് എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് അംഗീകൃത സ്വാശ്രയ കൊള്ളക്ക് ഈ സർക്കാർ അംഗീകാരം കൊടുക്കുന്നു വന്നതാണ് കേരളത്തിലെ സെൽഫ് ഫൈനാൻസ് കോളേജുകളിലെ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട് ഈ ഏറ്റവും അവസാനം പുറത്തു വന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ സർക്കുലർ നമ്മളെ ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെട്ട് സർക്കുലർ സർക്കുലർ തിരുത്താനും ഫീസ് വർധനവിൽ നിന്ന് പിന്മാറാനും തയ്യാറാകണം എന്ന് MSF ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം കേരളത്തിലെ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഇപ്പൊ ഈ മലബാറിലെ പ്ലസ് പ്ലസ് വൺ വിഷയം ഉണ്ടായപ്പോ ഒന്നര മാസക്കാലമായി നമ്മൾ സമരത്തിലായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, MSF മാത്രമല്ല, കെ എസ് യു ഉൾപ്പെടെ വിദ്യാർത്ഥി സംഘടനകളുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകർ ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പൊതുസമൂഹത്തിലെ പല ആളുകളും ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. സോഷ്യൽ ആക്ടിവിറ്റീസ് ആക്ടിവിസ്റ്റുകൾ ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇതിന്റെ ഒന്നും ഭാഗമാകാതെ മന്ത്രി ഒരു യോഗം വിളിച്ചതിന്റെ തൊട്ട് തലേ ദിവസം മലപ്പുറത്തിന്റെ കളക്ടറേറ്റിലേക്ക് പത്താളെ കൊണ്ടുവന്ന് ഞങ്ങളും സമരത്തിലാണ് എന്ന് പറയുന്ന നാടകം കളിക്കുന്ന എസ് എഫ് ഐയോട് ഞങ്ങൾക്ക് താഴ്മയോടുകൂടി ഒരു റിക്വസ്റ്റ് പറയാനുള്ളത്, ഇന്ന് ഈ രാവിലെ ഒൻപത് മണിക്ക് ഈ അലോട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്, സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാം തീയതി ക്ലോസ് ചെയ്യുക, അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്കാണ്. നാല് അൻപത്തിയഞ്ചിന് പ്രസ്താവന നടത്തി വിദ്യാർത്ഥികളുടെ കണ്ണിൽ പൊടിയിടുകയല്ല വേണ്ടത്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം മന്ത്രി മന്ത്രി മന്ത്രിയെ കാണാൻ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിനെ കാണാൻ മറ്റു വിദ്യാർത്ഥി സംഘങ്ങൾ നടത്തുന്ന മൂവ്മെന്റ് കൂടെ നിൽക്കാൻ എസ് എഫ് ഐ തയ്യാറാവണം എന്നുകൂടി MSF ആവശ്യപ്പെടുന്നു. മാധ്യമ സുഹൃത്തുക്കളുടെ പിന്തുണ ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് പറയാനാണ് നിങ്ങളെ കാണാൻ താല്പര്യപ്പെട്ടത്.